ആർക്കും വ്യക്തിപരമായി ആർക്കും അഭിപ്രായം പറയാലോ, അതിലെന്താ തെറ്റ്? രമേശ് ചെന്നിത്തല ഇന്നലെ വന്ന രാഷ്ട്രീയക്കാരനൊന്നുമല്ലല്ലോ. കെ എസ് യു നിന്ന് വന്ന് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തെ കൊടു നേതൃത്വം കൊടുത്ത ആൾ തന്നെയാണ് അദ്ദേഹം. അതുകൊണ്ട് മറ്റുള്ള കൂട്ടരാരും പറ്റൂല എന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം.
ഈ പാർട്ടിക്കുള്ളിലെ ഇങ്ങനെയുള്ള ചർച്ചകളെ കുറിച്ചൊക്കെ സാമുദായിക നേതാക്കൾ അഭിപ്രായം പറയുന്നത് ശരിയാണോ?
ഏ
ഈ സാമുദായിക നേതാക്കൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അഭിപ്രായം പറയുന്നത്
സാമുദായിക നേതാക്കളെ വോട്ട് വാങ്ങാമെങ്കിൽ അവർക്ക് അഭിപ്രായം പറഞ്ഞൂടെ?
തെറ്റില്ല. അങ്ങനെ കോൺഗ്രസിന്റെ ആഭ്യന്തര.
അഭിപ്രായം പറയുന്നതിന് സ്വാഭാവികല്ലേ? ഒരു അഭിപ്രായം പറയുന്നതിന് തെറ്റ്? സാമുദായിക നേതാക്കന്മാർക്ക് അഭിപ്രായം പറയാൻ പാടില്ല. അവർക്ക് പൊളിറ്റിക്സ് ഉണ്ടാകണ്ടേ? അവർക്ക് രാഷ്ട്രീയം ഉണ്ടാവില്ലേ? സ്വാഭാവികല്ലേ? ഇത് ആദ്യം ആദ്യം ഒത്തിരിയായത് എത്ര കാലമായിട്ട് പറയുന്ന ഇതൊക്കെ എത്രയോ കാലമായി പറയുന്നതാണ്.
വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് പോലെ അദ്ദേഹത്തിന് സമുദായം വോട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഏ അല്ല, അതിൻ്റെ അതിൻ്റെ വരും വരായിയെ കുറിച്ചൊന്നും നമ്മൾ ചർച്ച ചെയ്യുന്നില്ല.
വെള്ളാപ്പള്ളി നടേശൻ.
വെള്ളാപ്പള്ളിക്ക് അങ്ങനെ പറയാൻ അവകാശമുണ്ടോ എന്ന് ചോദിച്ചാൽ അവകാശമുണ്ട്.
ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ സാമുദായിക നേതാക്കളെയും സമുദായങ്ങളെയും എല്ലാം ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെയാണോ കോൺഗ്രസ് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്?
ആര് പറഞ്ഞു അങ്ങനെ? ആര് പറഞ്ഞു? ഞങ്ങളിപ്പോൾ ആരെ ആരെയാ ഞങ്ങൾ കാണാൻ പോയത്? ആരെയും കാണാൻ ഈ ഞങ്ങൾക്ക് ഞങ്ങളെ ഒരു നേതാവിനെ മുഖ്യമന്ത്രിയാക്കാൻ ഞങ്ങൾക്ക് സമ്മതമാണ് എന്ന് പറഞ്ഞാൽ അതിൽ വല്ല കുറ്റമുണ്ടോ? ഞങ്ങൾ പോയി ആവശ്യപ്പെട്ടിട്ടൊന്നുമല്ലല്ലോ. ആരെങ്കിലും പോയിട്ട് പോയിട്ട് പറഞ്ഞോ പിന്നെ രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയാകണം എന്നുള്ളത്? ഇല്ലല്ലോ. അവർക്ക് അവരുടേതായ കാഴ്ചപ്പാടിൽ അവരവരുടെ അഭിപ്രായം പറഞ്ഞു. അത് അവരുടെ സ്വാതന്ത്ര്യം, അവർക്ക് പറയാൻ അവകാശമുണ്ട്. കേരളത്തിലെ പൗരന്മാരാണ് പൗരന്മാരാണ് അവരും പൗരന്മാരാണ്. അവരും ഒരുപാട് സംഘടനാ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളാണ്, ജനസമ്മതിയുള്ള നേതാക്കന്മാരാണ്. അവർക്ക് അഭിപ്രായം പറയാനുള്ള അവകാശമില്ലേ? ഉണ്ട്.
പ്രസിഡന്റ്, അത് അഭിപ്രായം മാത്രമല്ല. ഇന്നിപ്പം വെള്ളാപ്പള്ളി പറഞ്ഞത് വി ഡി സതീശൻ അധികാരമോഹി എന്നാണ്. വെറും ഒരു അഭിപ്രായത്തിനപ്പുറത്തേക്കുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണത്. അതിനോടെന്താണ് പറയുന്നത്?
പറയാൻ പാടില്ലായിരുന്നു. അത് ഞാൻ പറയുന്നു, വ്യക്തിപരമായി ഞാൻ പറയുന്നത് പറയാൻ പാടില്ലായിരുന്നു, അത്രമാത്രം. ആളിപ്പം വെള്ളാപ്പള്ളി നടേശന നല്ല നടപ്പ് നടത്താൻ നമുക്കൊന്നും കഴിയില്ലല്ലോ, പറ്റുമോ?
പാർട്ടിക്കുള്ളിൽ ഇത്തരം ചർച്ചകളിലൊക്കെ അനൗദ്യോഗികമായി ആരംഭിച്ചോ?
ആ
അതിന്റെ സൂചനയാണോ ഇത്?
ഞങ്ങളെ ചർച്ച തുടങ്ങിയാൽ നിങ്ങളറിയും. നിങ്ങളറിയാണ്ട് ഇരിക്കൂല എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാലോ. ഏ ഒന്നും മിണ്ടാത്ത
വി ഡി സതീശൻ തറ നേതാവാണെന്നൊക്കെയാണ് വെള്ളാപ്പള്ളി പറയുന്നത്.
ഏയ് അങ്ങനെയൊന്നും ആരും പറഞ്ഞിട്ടില്ല. അങ്ങനെയൊന്നും പറഞ്ഞാൽ ഞങ്ങൾ അന്നൊരിക്കലും നമ്മൾ പറയാൻ സമ്മതിക്കുകയില്ല. വി ഡി സതീശൻ വി ഡി സതീശൻ്റെ രാഷ്ട്രീയ റെസ്പെക്റ്റും രാഷ്ട്രീയ അംഗീകാരവും കേരളത്തിലുണ്ട്. അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്, വെറുതെ ആയതല്ല. ജനങ്ങളോട് ജനങ്ങളെ സേവിച്ചും പാർട്ടിയെ സേവിച്ചിട്ടും വളർന്നു വന്നയാളാണ് വി പിന്നെ സതീശൻ. സതീശൻ അങ്ങനെ ഇത്തരം കടന്നു വന്നൊരു രാഷ്ട്രീയക്കാരനൊന്നുമല്ല.
കട്ടപ്പനയിൽ
ഒരു നിക്ഷേപകന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ മുൻ ഏരിയ സെക്രട്ടറിക്കെതിരെയാണ് ഇപ്പോൾ ഒരു ആരോപണം വന്നിരിക്കുന്നത്.
B J P C P M ഭരിക്കുന്ന കാലഘട്ടങ്ങളിൽ അവർക്ക് അവർക്ക് ശരിയെന്ന് തോന്നുന്ന ഏത് തെറ്റും അവർ ശരിയാക്കി കൊടുക്കും. ഇത് മാത്രമൊന്നുമല്ല, പി ശശി മുഖ്യമന്ത്രിയുടെ സെക്രട്ടറിയാണ്. ആരാ ശശി? ഞാൻ കണ്ണൂരിലെ പത്രക്കാരോടാ ചോദിക്കുന്നത്, ആരാ പി ശശി? പി ശശി ഇതുപോലെ മുൻപ് സെക്രട്ടറി ആയിരുന്നു. സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് പുറത്തു പോയതാ. എന്തിനാ അദ്ദേഹം പുറത്തു പോയത് എന്ന് നിങ്ങൾക്കറിയില്ലേ? കണ്ണൂരിലെ നിങ്ങൾക്കറിയില്ലേ എന്തിനായിരുന്നു പോയത്? ആ പോയ മനുഷ്യനെ വീണ്ടും എടുത്ത് തിരികെ കൊണ്ടുപോയി വെച്ചു. ആ പി ശശി അവിടെ അവിടെ വന്നതിന് ശേഷമാണ് മോൺസൺ കേസിനകത്ത് എന്നെ പ്രതിയാക്കാൻ വേണ്ടി പിന്നെ എസ് പി എന്താ പേര് അവന്റെ റസ്റ്റം റസ്റ്റം എന്ന് പറയുന്ന ഓഫീസറോട് പറഞ്ഞത്, പി ശശി വിളിച്ചാ പറഞ്ഞത്, നിങ്ങൾ തനിക്ക് പ്രൊമോഷൻ തരണോ, പ്രൊമോഷൻ തരണമെങ്കിൽ കെ സുധാകരനെതിരെ എം പിക്കെതിരെ നിങ്ങൾ കേസിൽ പ്രതിയാക്കണം. അതിപ്പോ അതിന് സാക്ഷി പറഞ്ഞ ആളുകൾ മിഞ്ഞ രണ്ടു ദിവസം മുമ്പ് പത്രക്കാരോട് പറഞ്ഞു കഴിഞ്ഞില്ലേ? ഇന്നലെ മിനിഞ്ഞാന്ന് അവർ പത്രസമ്മേളനം നടത്തിയില്ലേ? മിഞ്ഞാന്ന് മിഞ്ഞാന്ന് ഒരു ചെറുപ്പക്കാരൻ അഞ്ച് ആറ് ആറേഴ് ആൾ പത്രസമ്മേളനം നടത്തി പറഞ്ഞല്ലോ, കെ സുധാകരൻ എം പി അവിടെ ഉണ്ടായിട്ടില്ല, അവരൊന്നിലും പങ്കെടുത്തിട്ടില്ല, ഞങ്ങൾ അവർക്ക് മുമ്പിൽ കാശ് കൊടുത്തിട്ടില്ല എന്നൊക്കെ അവരെ കൊണ്ട് പറയിപ്പിച്ചത് അവരെ കൊണ്ട് പറയിപ്പിച്ചത് അവരൊക്കെ പത്രമാധ്യമങ്ങൾ തിരുത്തി തിരുത്തി പറഞ്ഞു കഴിഞ്ഞു. ഞാനതിനകത്ത് യാതൊരു തരത്തിൽ ഞാൻ നിങ്ങളെ മുമ്പിൽ, പത്രമാധ്യമങ്ങളെ മുമ്പിലും കേരളത്തിലെ ജനങ്ങളെ മുമ്പിലും ഞാൻ അന്ന് വളരെ കർക്കശമായി ഞാൻ പറഞ്ഞിരുന്നു, ഒരു തരത്തിലുള്ള ഒരു ശതമാനം കുറ്റം ഈ ഈ പ്രശ്നത്തിനകത്ത് എൻ്റെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ എൻ്റെ പൊതുജീവിതം ഞാൻ അവസാനിപ്പിക്കുമെന്ന് ഞാൻ പരസ്യമായി പറഞ്ഞ ആളാ. ഒരാൾക്ക് തെളിയിക്കാൻ സാധിക്കുമെങ്കിൽ ഇപ്പോഴും ഞാൻ വെല്ലുവിളിക്കുക. പക്ഷേ പി ശശി അതല്ല. പി ശശി ഇതിനെല്ലാം വിധേയനായി നിൽക്കുന്ന ആളാ, വിധേയനായി നിന്നയാളാ, അങ്ങനെ വിധേയനായി പുറത്തു പോയ ആളാ. ഇവിടെ കണ്ണൂരിലുണ്ടായ സംഭവങ്ങൾ കണ്ണൂരിലെ സി പി എംകാർക്കറിയാം, അദ്ദേഹത്തിന്റെ കഴിഞ്ഞ കാലത്തെ ചരിത്രം. ഞങ്ങൾക്കാർക്കും അങ്ങനെ ഒരു പാരമ്പര്യമൊന്നുമില്ല. മുമ്പത്തെ ഇവിടെ കേരളത്തിൽ കെ കരുണാകരൻ മുഖ്യമന്ത്രിയാകുമ്പോൾ എത്ര മന്ത്രി മുഖ്യമന്ത്രിയാകേണ്ട ആളുണ്ട്? എ കെ ആന്റണി മുതൽ വയലാർ രവി മുതൽ എത്ര മന്ത്രി മുഖ്യമന്ത്രിമാരുണ്ട് ആള്? അവരെല്ലാം ആയിട്ടും കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിട്ടില്ലേ? ഞങ്ങളിങ്ങനെ അധികാര പരമ്പരയെന്നുള്ള പാർട്ടിയൊന്നുമല്ല, അധികാരത്തിന് വേണ്ടി എല്ലാം കളഞ്ഞു കുളിക്കുന്നവരുമല്ല. ഞങ്ങൾക്ക് പക്വതയുണ്ട്, ഞങ്ങൾക്ക് രാഷ്ട്രീയപരമായി നമുക്ക് വളരെ വിവേകമുണ്ട്. ഞങ്ങൾ ആലോചിച്ച് ചർച്ച നടത്തി സമന്വയിച്ച് തീരുമാനം.
പ്രസിഡന്റ്, ഇപ്പൊ സമീപകാലത്തായി ഈ മുഖ്യമന്ത്രിനെ മാത്രമല്ല, ഈ പാർട്ടി പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ, ലീഡർഷിപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പൊതുസമൂഹത്തിനിടയിൽ വരുന്നു. അതിനുശേഷം ഇപ്പോൾ ഈ പല നേതാക്കളെ കോട്ട് ചെയ്തുകൊണ്ടുള്ള ഇത്തരം ചർച്ചകൾ, മുഖ്യമന്ത്രി ആര്, പാർട്ടിക്കുള്ളിൽ ഇത്തരം ഇത്തരം.
ഇതൊക്കെ നിങ്ങൾ ഉണ്ടാക്കുന്നതാണെന്ന് ഓർമ്മ വേണം കേട്ടോ. ഏ നിങ്ങളിത് ആരോടാ പറയുന്നതെന്നറിയോ? ഉണ്ടാക്കുന്നത് നിങ്ങളാ ഞങ്ങളോട് പറയുന്നത്.